അപ്പോൾ എന്നെ അളിയനാക്കിയ സ്ഥിതിക്ക് ഇപ്പം എങ്ങനെയാണ് കാര്യങ്ങൾ?
കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോയി.
നീ ചുമ്മാ ഇരി, ഞാൻ കല്യാണം ഉറപ്പിച്ചിട്ട് പറഞ്ഞേ ഉള്ളൂ. പറ. അവന്മാര് കൊച്ചൊന്നുമല്ല, അവന്മാര് പറയണ്ട ഡയലോഗ് കേട്ടോ. അപ്പൊ അളിയ ബാക്കി കാര്യങ്ങളെങ്ങനെ? കേറ് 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 കേറ്. ഇനി ഇവിടെ നിന്ന അവന്മാര് നമ്മളെ പരിപ്പെടുക്കും. ആരോ അത്? ബുദ്ധിമുട്ടാ എനിക്കാ? എനിക്കെന്താ ബുദ്ധിമുട്ട്? ആ കുറച്ച് പെട്രോൾ ഇഞ്ഞത്താ. വെള്ളമോ അവൻ? വെള്ളമോന്നേ അവൻ? റോഡിൽ നിന്ന് മാറിപ്പോടാ, ഏതവനെങ്കിലും വന്ന് പള്ളക്ക് കയറും. വഴിയിൽ നിന്ന് മാറിയില്ല നീ. ഗൈസ്, ഒരു ചെറിയൊരു വീഡിയോ ആണേ. ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞൊരു 10 മിനിറ്റിനകത്ത് ഞാൻ ഈ വീഡിയോ നിർത്തും. ഒരു മോഡിഫൈഡ് ആയിട്ടുള്ള RS കൊണ്ട് ഞങ്ങളുടെ സെയിലിന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം സെയിലിന് വെച്ചിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഇൻസ്റ്റയിൽ ഇട്ടില്ല കേട്ടോ. വണ്ടിയിൽ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എവിടെയും കൊണ്ടുവച്ചിട്ട് വണ്ടി കാണിച്ചു തരാം. നമുക്ക് ഈ റൂട്ട് തന്നെ വണ്ടി ഓടിക്കാം. കാര്യം എന്ന് വെച്ചാലേ ഇപ്പം ആൾ കുറഞ്ഞിരിക്കുകയാണ്. ഒന്ന് പെട്രോൾ അടിക്കണം, പിന്നെ സൗണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോണേ മൈക്കിൻ്റെ. BS6 ആണ് കേട്ടോ, 2021 മോഡൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ വെച്ച് വണ്ടി കാണിക്കാമെന്നാണ് വിചാരിച്ചത്. നോക്കിയപ്പം ഫുൾ ആൾ വന്ന് കയറണം ആ സൈഡിൽ. ഞാൻ വണ്ടി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫ്രണ്ടിൽ ബ്രംബോയുടെ ബ്രേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഫുൾ സെറ്റ്. പിന്നെ ഇത് വെറുതെ വെച്ചേക്കണതാണ് കേട്ടോ, ഷോയ്ക്ക് വെച്ചേക്കണതാണ്. വണ്ടി ബാക്ക് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. വണ്ടി മൊത്തത്തിൽ കുറച്ചൊന്ന് ഹൈറ്റ് വ്യത്യാസം വന്നിട്ടുണ്ട്. ഡോമിനറിൻ്റെ USD ഫോർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഫ്രണ്ട് അലോയും ഡോമിനറിൻ്റെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടോ. അതുപോലെ വണ്ടി കംപ്ലീറ്റ് പെയിൻറ്റ് റീപെയിൻ്റ് ആണ്, രണ്ടാമത് പെയിൻറ്റ് ചെയ്തേക്കണതാണ്. വണ്ടി നമ്മുടെ ഒരു വെള്ള ഷാസിയൊക്കെ വരുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, എന്താ പറയുക, RSൻ്റെ പേര് കളഞ്ഞൊരു ടൈം ഉണ്ടായിരുന്നല്ലോ, വെള്ള കളറൊക്കെ അടിച്ച് വെച്ചിട്ട് ആ ടൈപ്പ് ആ സമയത്ത് വന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിനായി ഈ ഒരു കളറിലോട്ട് മാറ്റി വെച്ചേക്കണതാണ്. പിന്നെ ഫുട്രസ്റ്റ് ഡോമിനാണ് ഇത് ഫുൾ സെറ്റ് കേട്ടോ, ഇത് കംപ്ലീറ്റ്. പിന്നെ ഫുൾ കവറായിട്ടുള്ളൊരു അണ്ടർബെല്ലി ചെയ്തിട്ടുണ്ട്. ഫുൾ കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഇഷ്ടപ്പെടും. പിന്നെ ഹാൻഡിൽ ഇതാ ഇത് കണ്ടോ, ഇത് RCയുടെ ആണ് കേട്ടോ ഈ സംഗതി കംപ്ലീറ്റ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്ന് വെച്ചാൽ ഇത് അപ്പർ പ്ലേറ്റ് ഡോമിനെയാണ്, ഇത് കയറ്റിക്കണത് RCയുടെ ആണ് കേട്ടോ. അപ്പോൾ വണ്ടി എങ്ങനെ ഓട്ടിക്കാനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ RSൻ്റെ ആ ഒരു റൈഡിങ് പൊസിഷനിൽ നിന്ന് അങ്ങ് മാറിയിട്ടുണ്ട് വണ്ടി. ഒടിവ് ഭയങ്കര പ്രശ്നമാണ്. ഒടിവ് ഭയങ്കര പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് പെട്ടെന്നെടുത്ത് തിരിക്കാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. ഒന്ന് കിടത്തി മറിക്കേണ്ടി വരും വണ്ടിയെ.
ഒരുപാട് പേര് എൻ്റെ അടുത്ത് USD fork, എനിക്ക് USD ഫോർക്കിൻ്റെ സെയിലുണ്ട് കേട്ടോ. സെക്കൻഡ് നമ്മൾ സെയിൽ ചെയ്യണുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് ചോദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ USD fork RS 200 നമ്മുടെ ഡോമിനറിൻ്റെ കയറ്റി കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്നൊരു അഭിപ്രായം ചോദിക്കുന്നുണ്ട്. പവറിൽ ചെറിയൊരു വ്യത്യാസം വരും. പിന്നെ ഇതിൽ വലിയ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല കേട്ടോ. വലിയ എന്തോ മറ്റേ ഹൈറ്റുള്ളൊരു വണ്ടിയിലിരിക്കും പോലെ തോന്നുന്നു. ബാക്ക് ഹൈറ്റ് കയറ്റി വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് വെയിറ്റ് നല്ല രീതിയിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ, ഫ്രണ്ട് വെയിറ്റ് കിടക്കുന്നതേ. പിന്നെ നല്ലൊരു രണ്ട് മിറർ എടുത്ത് കയറ്റിയിട്ടുണ്ട്, കൊള്ളാം. വിഷ്വൽ കാണാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് താന്നിരുന്നേ കാണാമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കൈ കാണാം എനിക്ക്. പിന്നെ ബ്രേക്ക് രണ്ട് സെറ്റ് കേട്ടോ, ബാക്കായിരുന്നാലും ഫ്രണ്ടായിരുന്നാലും അവൻ നല്ല രീതിയിൽ പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് വണ്ടി നേരത്തെ ഓടിച്ചൊന്ന് നോക്കിയിട്ടാണ് വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയത്. നല്ല രസമുണ്ട് കേട്ടോ. രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ RSലെ നമുക്കല്ലാത്തൊരു റൈഡിങ് പൊസിഷൻ, ഇത്രയും ഡൗൺ ആയിട്ടിരിക്കണ്ട. ഇതിപ്പം വലിയ ഡൗൺ അല്ല, എന്നാലും ബാക്ക് ഹൈറ്റ് കയറ്റിക്കുന്നുണ്ട്. നല്ലൊരു ചേഞ്ച് അറിയാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ വണ്ടി. ഒരു രസമുണ്ട്, അതാണ് സംഗതി. ആദ്യം പമ്പിൽ പോയി പെട്രോൾ അടിക്കിട്ട് ഇതിൽ ഒരു കട്ട പോലും കാണിക്കില്ല. അതിന് വണ്ടി കമന്ന് നിൽക്കണോണ്ട് തോന്നണതാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. വണ്ടി ഓടിയിട്ടുള്ളത് വെറും 33,274 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത് കേട്ടോ. അതാണ് കറക്റ്റ് ഇപ്പോൾ നിലവിലൊക്കെ കിലോമീറ്റർ. ഞാൻ നേരത്തെ പറഞ്ഞ BS6 ആണ്. അതിൻ്റെ ആ ഒരു എഞ്ചിൻ്റെ ആ ഒരു കറക്റ്റ് ഇത് അറിയാനും പറ്റുന്നുണ്ട് കേട്ടോ. സൗണ്ട് കണ്ടോ നിങ്ങൾ? സൗണ്ട് കുറച്ചുകൂടെ മുഴക്കം BS6-നുണ്ട് കേട്ടോ. നമ്മൾ BS3 BS4 silent ആണ്. BS3 കുറച്ചുകൂടെ സൗണ്ട് ഭയങ്കര രസമാണ്. പക്ഷേ BS6-ൻ്റെത് നല്ല ബാസ് ഉണ്ട് കേട്ടോ സൗണ്ട് കേൾക്കാനായിട്ട്. അപ്പോൾ അവർ ഉള്ളടെ വണ്ടി ബ്രേക്കും അതിനനുസരിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡിൽ കുറച്ചുകൂടെ ഒന്ന് ചരിഞ്ഞിങ്ങോട്ട് വന്നിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ രസമായിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ കംഫർട്ടാണ് പറഞ്ഞത്. പിന്നെ അവൻ കുറച്ചുകൂടെ നല്ല പൊക്കമുണ്ട് കേട്ടോ, എന്നെക്കാളും പൊക്കമുണ്ട്, അതായത് വണ്ടിയുടെ ഓണറില്ലേ. അപ്പോൾ അതുകൊണ്ട് അവനെ കണക്കാക്കി വെച്ചേക്കുന്നതായിരിക്കും. എന്തെന്നാ? ആരോ അത് കേട്ടില്ല. ആ ബുദ്ധിമുട്ടാ എനിക്കാ? എനിക്കെന്താ ബുദ്ധിമുട്ട്? ആ കുറച്ച് പെട്രോൾ ഇഞ്ഞത്താ. ഒരു വെള്ളമോ അവൻ? വെള്ളമോന്നേ അവൻ?
മര്യാദയ്ക്ക് നിന്നാലും കുഴപ്പം തന്നെയെന്നാണ് ആലോചിക്കണത്. പോട്ടാ. അല്ലടേ, എനിക്ക് ഒരു ചെറിയ ഡൗട്ട്, അവൻ എന്തിനങ്ങനെ ചോദിച്ചിട്ട് പോയേ? നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ അവനെ. ഒന്നാമത് നമ്മളെ സമയം മോശമാണ്, അതിൻ്റെ ഇടയിൽ കൂടെ. ആ അതെവിടെ ശരി. അപ്പം ഞാൻ എന്താ പറഞ്ഞു വന്നേ, ആ വണ്ടി ഇത് സെയിലിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1.65 നമ്മൾ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ള റേറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. BS6 2021 model, 33,000 kilometre ഓടിയിട്ടുള്ള ഒരു വണ്ടി. അത്യാവശ്യം ഇതെല്ലാം വർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വണ്ടിക്ക് എത്ര രൂപ കിട്ടുമെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. നിങ്ങൾ നോക്കിയാലും എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. നമ്മൾ ഇട്ടേക്കുന്ന റേറ്റ് ഇതാണ്. ഈ ഒരു റേറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി സെയിൽ ചെയ്യും. അപ്പോൾ അതാണ് സംഗതി. കാര്യം വണ്ടി കണ്ടീഷനാണ്. ഞാൻ അത് ഓടിച്ചെനിക്ക് മനസ്സിലായ കേസാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഷോറൂമിൽ നിന്നൊരു വണ്ടി ഇറക്കുന്നതിൻ്റെ അതേ സെയിം കണ്ടീഷനിലിരിക്കും. സെയിം കണ്ടീഷൻ എന്ന് വെച്ചാൽ ബ്രേക്കിംഗ് ഒക്കെ ഒരു രക്ഷയില്ല, വണ്ടി സെറ്റാണ്. ഇനി ABS ഉൾപ്പെടെ വർക്കിംഗ് ആണ് കേട്ടോ. വേണ്ട സിമ്പിൾ കാര്യങ്ങളൊന്നും കത്തിയിട്ടൊന്നുമില്ല, ABS working ആണ്. പിന്നെ വണ്ടി കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട്. ഞാനിതിൻ്റെ ഇൻസ്റ്റയിലത്തേക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും യൂട്യൂബിലത്തേക്ക് കൂടെ വീഡിയോ എടുക്കാം. നമ്മളിപ്പോൾ എന്തായാലും യൂട്യൂബിൽ ഡെയിലി ഇപ്പോൾ വീഡിയോ ഞാൻ ഇടുകയാണ്. പ്രത്യേകിച്ച് വലിയ കണ്ടന്റ് ഇല്ലെങ്കിലും ഞാൻ വീഡിയോസ് ഇടുകയാണ്. താല്പര്യമുള്ളവർ കണ്ടാൽ മതി എന്നൊരു മൈൻഡ് സെറ്റാണ്. ഇഷ്ടമുള്ളവർ കാണും. ജസ്റ്റ് ഒരു വൈകുന്നേരം ജോലിക്കൊക്കെ പോയിട്ട് വന്ന് വെറുതെ മൊബൈൽ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നവരായിരുന്നാലും ശരി തന്നെ നമ്മളെ വീഡിയോ ഓപ്പൺ ചെയ്ത് കാണുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെയ്യണതാണ് കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്കൊരു പഴയ ആ ഒരു വൈബിലോട്ട് എത്താനായിട്ടുള്ളൊരു വഴി മാത്രമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ ചെയ്യണമെന്ന് പറയുന്നത്. ചില വീഡിയോസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞു. ചില വീഡിയോസ് അമീറല്ലടാ പോയാ അതാ നിൽക്കണോ, അവൻ എന്നെ പിടികിട്ടിയ ചാൻസ് കുറവാണ് കേട്ടോ. വണ്ടി ഇതായതുകൊണ്ട്. അമ്മച്ചി അവൻ പറന്നുപോയി. എന്തായാലും തിരിച്ചു വരുമ്പോൾ കാണാം ചെറുക്കനെ. എനിക്കിപ്പോൾ എന്തായാലും ഇവൻ്റെ ഒരു വീഡിയോ എടുക്കണം എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് റീലിടാനായിട്ടാ ഇൻസ്റ്റയിൽ. സംഭവം പെട്രോൾ കിടന്നിട്ടും കട്ട കാണിക്കാത്ത എന്തുകൊണ്ടാണെന്നറിയാം? അതായത് ഈ ഫ്യൂൽ ഗേജിൽ കാണിക്കാത്ത എന്താണെന്നറിയാം? സംഗതി വണ്ടി ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുകയാണ്. അതായത് എങ്ങനെ പറയും, ബാക്ക് നമ്മൾ ആ V3യുടെ ഹൈറ്റ് ഇല്ല, എന്നാലും നമ്മൾ അതിലേക്ക് ഇരിക്കുമ്പോൾ തോന്നില്ലേ അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. പക്ഷേ ഒരുപാട് ഡൗൺ അല്ല വണ്ടി, ഒരു നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നാത്ത രീതിയിൽ ഉള്ള ഒരു ഡൗൺ ആക്കിയാണ് വെച്ചേക്കണേ കേട്ടോ വണ്ടി. ബാക്ക് പൊങ്ങിയിരിക്കണ കറക്റ്റ്. എടാ ഒരു രസമുണ്ട് കേട്ടോ വണ്ടി ഓട്ടിക്കാൻ, അതാണ് സംഭവം. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞതല്ല, ചില വണ്ടികളിൽ നമ്മൾ കയറി ഇരുന്നിട്ടേ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നും, പണ്ടാരം ഇതെന്തോ കൈ ഇഴക്കണമെന്ന് അങ്ങനെയൊക്കെ. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു സംഭവം ഫീലില്ല. ഒരു ഫ്രണ്ടിലോട്ടൊരു പ്രഷർ വരണുണ്ട്, പക്ഷേ അത് അധികം ഇല്ല. നമ്മളിപ്പം V3 കുറച്ചുകൂടെ ഒന്ന് ഹൈറ്റ് കയറ്റി എങ്ങനെ ഇരിക്കും, അത് തന്നെയാണ് സംഗതി കേട്ടോ. വണ്ടി നല്ല രസമുണ്ട് ഈ വണ്ടി നല്ല രസമുണ്ട്. നമ്മളൊരു ചിങ്കിടി ഇവിടെ ഉണ്ട്, അവൻ്റെ അടുത്ത് ഒന്ന് ചോദിച്ചു നോക്കാം അങ്ങോട്ട് വരാൻ പറ്റുമെന്ന്. എനിക്ക് അവനെ കൂടെ വിളിച്ചുകൊണ്ട് നമുക്കൊരു വീഡിയോ എടുക്കാം. ഇവിടെ വാടാ കുത്തമ്മേനാറാ, നല്ല പൊക്കമുണ്ടല്ലേ. നീ വാ, നമുക്ക് അതുവരെ ഒന്ന് പോയിട്ട് വരാം, ഒരു വീഡിയോ എടുക്കാൻ. വാ കയറ്. ഓ thank you. അടിപൊളി ജീപ്പ്. എടാ ഇതെന്താ ക്രിസ്മസ് ആയാ? ക്രിസ്മസ് ആയാ? എടാ നില്ല് നില്ല് നില്ല്, തറയെ ചവിട്ടിക്കോട്ടെ. ആ എന്നെ കയറ്.
ഞാൻ പ്ലാൻ ഉണ്ട്.
ഏത് ഭ്രാന്തൻ്റെ വണ്ടിന്ന്?
ഇത്രയും ഹൈറ്റ് കയറ്റിട്ട് ഒന്നാമതേ ഹൈറ്റ്.
എടാ എങ്ങനെയുണ്ട് വണ്ടി? വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി നല്ല ഹൈറ്റ് ഉണ്ട്. ഞാൻ നിങ്ങളെക്കാട്ടി.
എടാ പുറകോട്ട് നോക്കിയോ, ആരെയും പറഞ്ഞാ? എവിടെയുണ്ട് സൈലന്റ് ആയിട്ടുള്ള സ്ഥലം? ഏതാ പാറ?
ഒടുക്കത്തെ സൈലന്റ് ആണ്. ഇങ്ങോട്ട് പോകും.
നമുക്കിവിടെ ഇട്ട് എടുക്കാമായിരുന്നു. വേണ്ടല്ലേ, സൗണ്ട് വരും വണ്ടിയുടെ.
സൈലന്റ് വെച്ചാൽ അമ്മാതിരി സൈലന്റ്.
നമുക്കിവിടെ എവിടെ ഇങ്ങനെ വെച്ചെടുക്കാം.
അവിടെ പോയി, അതാകുമ്പോൾ കുറച്ച് എളുപ്പമല്ലേ.
എവിടെ?
അവിടെ പോ,
അവിടെ കാക്കയടാ ഭയങ്കര.
അതിനൊക്കെ ഇപ്പൊ പറത്തി വിടാം.
നിന്റെ മാമൻ്റെ മക്കളല്ലേ അവിടെ നിൽക്കണത്, പറത്തി വിടാ.
കുറച്ചുകൂടെ ഫ്രണ്ടിൽ പോ. ഇവിടെ ഉണ്ട്, അവിടെ കണ്ട, അവിടെ കാക്കുണ്ട്, അവിടെ പോ, പോ, പോ,
വണ്ടി തിരിക്കാൻ പറ്റൂല, അതറിയാം നിനക്ക്. വണ്ടി തിരിക്കാൻ പറ്റൂല, ഒന്നെങ്കിൽ മുമ്പോട്ട് പോകും അല്ലെങ്കിൽ പുറകോട്ട് പോകും.
അത് ഇതിലേ കൂടെ പോയി ഇങ്ങ് വരാല്ലോ.
ഇല്ലേ കറങ്ങി പോയത്. ഇവിടെ എവിടെ നിർത്തും?
നമുക്കിവിടെ വയ്ക്കാം.
ശാന്തമായിട്ടുള്ള സ്ഥലം പോയത്.
ശാന്തമ്മ
ഇത്രയും ശാന്തമായിട്ടുള്ള സ്ഥലം
ആ കാണാനും ഉണ്ടോ ശാന്തേ? അങ്ങോട്ട് കണ്ടോ, ആരെയും വന്നിട്ട് ചോദിക്കും വെള്ളം അടിക്കാൻ വന്നേടാ. ഞാൻ പറയും റിയാസ് ആക്ക വിളിച്ചുകൊണ്ടതാണോ എന്ന്.
ഞാൻ പറഞ്ഞ എല്ലാം നാലിലല്ല, അതുകൊണ്ട് എന്നെ അറിയാം ഞാൻ അടിച്ചത്
ഓ നീ കുടുംബ ഇതെന്തരത്
കുറഞ്ഞ്.
വണ്ടി എങ്ങനെ ഉണ്ടോ?
കൊള്ളാം. ഇതാരാ വണ്ടി?
നമ്മളൊരു പയ്യൻ്റെ വണ്ടി സെറ്റ് കേട്ടാ ചെയ്ത് വെച്ചേക്കണ അത്രയല്ലേ. ബ്രംബോടെ ബാക്ക്, ബ്രംബോടെ ബ്രേക്ക് യൂസ് ചെയ്യണ്ട, ഡോമിൻ്റെ ആണ്. ഫ്രണ്ട് അലോയി, ഫുഡ് റെസ്റ്റ് ഉൾപ്പെടെ ഡോമിൻ്റെ ആണ് കയറ്റിക്കണേ. അതുപോലെ അണ്ടർബെല്ലി ഉണ്ടോ? അണ്ടർബെല്ലി ആ ടയറിലിടിക്കും.
ഇതിപ്പോ എന്താണ് അവൻ കൊടുക്കുന്നത്?
അവനത് കാശിന് അത്യാവശ്യമുണ്ട്.
എത്ര ഏകദേശം
165 21 മോഡല്.
പോവോ? അത്രയും
നോക്കാം, താല്പര്യമുള്ളവരെടുക്കട്ടെ, അത്രയേ ഉള്ളൂ. നമ്മളാരും നിർബന്ധിച്ച് കൊടുക്കുന്നില്ലല്ലോ.
നല്ല പ്രതീക്ഷ.
ഓക്കെ. ആര് നീ ഏഴില്ല?
ഓ, ഞാൻ ഏഴില്.
നീയാ?
ഞാൻ നാലില്.
ആഹാ.
ഇവന് നാലില് തന്നെ. ഞാൻ ഇനി അഞ്ച്.
അപ്പോൾ എന്നെ അളിയനാക്കിയ സ്ഥിതിക്ക് ഇപ്പം എങ്ങനെയാണ് കാര്യങ്ങൾ?
സ്കൂള് തുറക്കാൻ.
കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോയി.
നീ ചുമ്മാ ഇരി, ഞാൻ കല്യാണം ഉറപ്പിച്ചിട്ട് പറഞ്ഞേ ഉള്ളൂ. പറ. അവന്മാര് കൊച്ചൊന്നുമല്ല, അവന്മാര് പറയണ്ട ഡയലോഗ് കേട്ടോ.
ദോ പോണ്, ദോ പോണ്. വണ്ടിയൊക്കെ എടുത്ത്.
അപ്പൊ അളിയ ബാക്കി കാര്യങ്ങൾ എങ്ങനെ? ഏ റൈസ് എന്തോന്ന് റൈസടാ?
പിടിച്ചു.
കേറ് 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 കേറ്. ഇനി ഇവിടെ നിന്നവന്മാര് നമ്മളെ പരിപ്പെടുക്കും.
ഞാനും കാരണം.
ഏ വേണ്ട വേണ്ട.
അപ്പൊ ശരി,
അപ്പൊ ഇനി എപ്പോ എങ്ങനെ കല്യാണ കാര്യം എങ്ങനെ?
കല്യാണം.
പോട്ടടാ. ആ എന്റെ പൊന്നെ,
അത് ഞാൻ പറഞ്ഞു നോക്കി കളിക്കുന്ന പിള്ളേരൊക്കെയാണെന്ന്.
എത്രയും വേഗം ലോകം അവസാനിച്ചാൽ മതിയായിരുന്നു.
ഈ പ്രായത്തിൽ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചോദിക്കുമ്പോ
എടാ നമ്മളൊക്കെ കണ്ട വഴി ഓടൂലടാ. നീ ഒന്ന് ആലോചിച്ചു, 10-30 വയസ്സായ ചേട്ടന്മാരെ നമ്മുടെ അടുത്ത് വന്ന് എന്തെങ്കിലും പറയുമ്പോഴേ അല്ലേ?
തള്ളിക്കളയും.
ഏ
അയ്യോ ചേട്ടാ പോട്ടാ ചേട്ടാ, പോന്നേ നോക്കും.
നമ്മളെപ്പോ ഉണ്ടായിട്ട് നോക്കിയാ മതി. എന്നെ വിളിച്ചേട്ടാ അളിയാന്നാണ് വിളിച്ചത്.
ഇതിപ്പോ എന്ത് അവസ്ഥയാ നോക്കോ.
എടാ അവന്മാരടുത്ത് ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ നമുക്ക് സ്നേഹമായിട്ടോ പറ്റും ഒന്നും പറയാൻ പറ്റൂല.
നമ്മള് പറയുന്നത് നിങ്ങൾ അവന്മാരെ താറ്റുമ്പോ അവന്മാർ രണ്ടരട്ടിയായിട്ട് നിങ്ങളെ കൊണ്ടുപോലെ 15 ജനറേഷൻ.
അമ്മച്ചി
ഈ വണ്ടി ഇന്നലെ ഏത്
എന്താടാ ഈ ഒറ്റയ്ക്ക് വന്നിരിക്കണ ഇവിടെ?
വണ്ടി ഇന്നലെ താക്കോൽ ഊരിക്കൊണ്ട് അങ്ങനെ ഉണ്ടല്ലോ, വണ്ടി ഇങ്ങനെ വന്ന് താക്കോൽ ഊരിക്കൊണ്ട് പോയ വണ്ടിയാണ്.
ആരും ഒന്ന് ഊരി കൊണ്ടുപോയാ? ആരും ഒന്ന് ഊരി കൊണ്ടുപോയി?
മറ്റേ കണ്ണാടി ഉണ്ടല്ലോ കാട്ടാക്കട RTO, അങ്ങനെ താക്കോൽ ഊരിക്കൊണ്ട് വണ്ടി ഇൻഷുറൻസ് ഇല്ല.
ആ ആ ആ
3 പ്രാവശ്യം വാണിംഗ് കൊടുത്തു, കേട്ടില്ല. അങ്ങനെ കറക്റ്റ് നോക്കി വെച്ചിരുന്നു. ഇറങ്ങിയ സമയത്ത് അവിടെ ഇട്ട് താക്കോലെടുത്ത്
ചൊല്ലി.
വണ്ടിക്ക് ഇൻഷുറൻസ് എടുത്ത് വണ്ടിയുടെ പെറ്റി അടച്ചിട്ട് വണ്ടി എടുത്ത് പോയാൽ മതി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ആ കൂട്ടത്തിൽ ഞാൻ യൂട്യൂബിലെത്തിക്കേണ്ട ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർ കൊള്ളാം കേട്ടോ. എന്തോടാ?
ഡോമിനാന്റെ ടോപ്പ് ലൈറ്റ് എടുത്ത് വെച്ചിട്ടേ വെക്കണ്ടേ, അതൊരു വൃത്തികേടായി.
ആ ഏത് ഇതാ?
ടോപ്പ് ലൈറ്റ്
അല്ല, അതിപ്പം താല്പര്യമുള്ളല്ലേ അല്ലേ യൂസ് ചെയ്യുള്ളൂ.
അല്ല, ടോപ്പ് ലൈറ്റ് ഉണ്ടല്ലോ, ടോപ്പ് ലൈറ്റ് ഇത് ഡോമിനാറിന്റെ എന്തോ ആണ്.
മനസ്സിലായി. ഓ, ഡോമിനാറിൻ്റെ തന്നെ, ഡോമിനാറിൻ്റെ ടോപ്പ്.
എനിക്ക് തോന്നുന്നു ഇത് ബാർ ഹാൻഡിലാക്കിയിട്ട് ഇതിനെ ഷോർട്ടാക്കിയതായിരിക്കും.
ഇത് ഡോമിനാറിൻ്റെ ഇത് തന്നെ. പിന്നെ അതുപോലെ RCയുടെ തന്നെ ഹാൻഡിൽ കയറ്റിക്കണേ. അങ്ങോട്ട് തള്ളിയാണ് നിൽക്കണേ കേട്ടോ. പോട്ടോ, എന്നാ വിളിക്കാം.
ശരി, പോയിട്ട് ഓക്കെ.
നീ ആ പിള്ളേരെ കയ്യിലൊന്നും ചെന്ന് ചാടിക്കൊള്ളുകയല്ലോ കേട്ടോ. അമ്മര് പൊരിച്ച് തിന്നും നിന്നെ. എൻ്റെ അമ്മച്ചി എന്തോന്നടേ. ആ അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം കേട്ടോ. അവന്മാർക്കെന്ന് വെച്ചാൽ ഒരു ഏജ് ഡിഫറൻസ് എന്ന് പറയുന്ന സാധനം അവന്മാർക്ക് വലിയ പിടിയില്ല. കാര്യം വീട്ടിൽ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയായിരിക്കും വളരണം. നമ്മളൊക്കെ ആണെങ്കിൽ നമ്മൾ പണ്ട് നിങ്ങളൊന്ന് ആലോചിച്ചു, ഈ ഒരു ഏജിൽ അച്ഛനൊക്കെ നമ്മൾ ആ ഒരു വീട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും കണ്ട വഴി ഓടും. എന്നുവെച്ചാൽ ആ ഒരു ഏജിലുള്ളവരടുത്ത് നമുക്ക് തോന്നുന്ന ആ ഒരു പേടിയും ആ ഒരു ബഹുമാനം കാര്യങ്ങളും, ബഹുമാനം എന്ന് പറയണ അല്ലെങ്കിലും അത് അന്നത്തെ പ്രായത്തെ അറിയാൻ പറ്റില്ലെങ്കിലും ഒരു പരിധി വരെയും പേടി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള ജനറേഷന് അച്ഛനെയോ അമ്മയോ അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. ഞാൻ പിള്ളേരെ കുറ്റം പറഞ്ഞല്ല കേട്ടോ. അവന്മാർ ശരിക്കും പറഞ്ഞാൽ വേറൊരു ഗ്യാങ് കൂടെ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. അവന്മാരെ വായുന്നത് കുറച്ച് ഡയലോഗുകളുണ്ടായിരുന്നു. ഞാനത് കേട്ടിട്ടാണ് ഞാനത് അല്ലാതെ വീഡിയോ എടുത്തു കേട്ടാ. എന്തായാലും കൊള്ളാം. ശരി, അപ്പോൾ നമ്മളെ വിഷയം അതല്ല. ഓ, വണ്ടി താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വാ. ശരി, ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇതിപ്പോൾ ഓൾറെഡി ഒരു പയ്യൻ വന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവന് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ നാളെ എന്തായാലും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ വന്ന് നോക്കട്ടെ. പിന്നെ സ്ഥിരം ഞാൻ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്, ബൈക്ക് സെയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനെ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തെന്നേ ഉള്ളൂ. ഓ വേറെ കണ്ടില്ലല്ലേ, അതാണ് സംഗതി. അപ്പോൾ എന്തായാലും അടുത്തൊരു റൈഡ് ഇറങ്ങുന്നതുവരെയും ഇങ്ങനെയുള്ള കുറച്ച് വീഡിയോസായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇങ്ങനെയുള്ളവന്മാരെ പിടിച്ചു നിർത്തി നല്ല രീതിയിൽ ഉപദേശിച്ച് പറഞ്ഞു, ചേട്ടാ ഇൻഡിക്കേറ്റർ ഉള്ളത് കാണാൻ വേണ്ടിയിട്ടുള്ളതല്ല, അതായത് റോഡിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വേണം വണ്ടി കയറാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
എടാ അപ്പോൾ അത്രേ ഉള്ളൂ. 10 മിനിറ്റത്തെ വീഡിയോ എന്നും പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. അവസാനം എത്ര മിനിറ്റ് ആയെന്നൊരു പിടിയില്ല. എന്തായാലും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയൊരു വീഡിയോ ആക്കി ഇടുകയുള്ളൂ, അതിനുള്ള സാധനമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വണ്ടിയുടെ പ്രൈസ് ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. 1.65 കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി സെയിലാക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കർത്താവേ, എപ്പോൾ ഇറങ്ങിയാലും അണ്ണന്മാർ റോഡിൽ കാണും കേട്ടാ. ഈ റോഡിൽ മിക്കവാറും കാണും. എന്തോന്നടേ ഇത്? ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് വിടുക കേട്ടോ. കമൻറ്റ്സ് ഭയങ്കര കുറവാണ്. ജസ്റ്റ് ആ ആൾക്കാർ വീഡിയോ കയറി നോക്കും ഇതെന്താണ് സംഗതി, കാണാൻ താല്പര്യമില്ലെങ്കിൽ അങ്ങ് ഇറങ്ങി പോകും, വേറെ ഒന്നും പറയില്ല. പണ്ടാണെങ്കിൽ വല്ല മോനെ വല്ല തള്ളക്കങ്ങൾ വിളിച്ചിട്ട് പോകുമായിരുന്നു. തള്ളയ്ക്ക് പറഞ്ഞ അമ്മച്ചാണെങ്കിൽ വീട്ടിൽ കയറി ഇടിക്കും, അത് വേറെ കേസ്. മര്യാദയ്ക്ക് കാര്യം പറഞ്ഞാൽ നമുക്ക് നോക്കാം, സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. വണ്ടി സെറ്റപ്പ് കേട്ടോ, ഭയങ്കര ഭയങ്കര രസമായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. സ്റ്റോക്ക് വണ്ടി എങ്ങനെ കൊണ്ടു നടക്കുന്നു അതിൻ്റെ ഒരു വേറൊരു രീതിയാണ് കേട്ടോ അത്. ഈ പൊസിഷൻ മാറിയപ്പം ഞാൻ നേരത്തെ പറഞ്ഞു V3 ഇരിക്കുന്നതിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് അപ്രൈറ്റഡ് ആയിട്ടാണ് ഉള്ളത്. പിന്നെ ബാക്ക് പൊക്കിയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു നല്ല ഡിഫറൻസും അറിയാൻ പറ്റുന്നുണ്ട്. സീറ്റ് നല്ല അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അവൻ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഇൻസ്റ്റയിലത്തേക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സിനിമാറ്റിക് ഷോട്ട്സ് എടുക്കണം, നേരെ വീട്ടിൽ പോകണം. <laughs> അതാണ് അടുത്ത പരിപാടി. വണ്ടി ഫ്രണ്ടിൽ കുറച്ച് വെയിറ്റ് കയറിയിട്ടുണ്ടെന്നല്ലാതെ ഒരു വേറെ ബുദ്ധിമുട്ടില്ല കേട്ടോ. വണ്ടി നമ്മൾ കൈ കൊടുക്കുമ്പം കിട്ടുന്ന ഒരു റെസ്പോൺസ് അതൊരു പക്ഷേ നിങ്ങൾക്ക് എന്തായാലും വണ്ടി ഓടിച്ചു പോകുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ശരി, അത്രേ ഉള്ളൂ. ഓക്കെ ശരി, എന്നാൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay okay bye. മാമി പേടിച്ചു.